ഇടുക്കി ജില്ലയിലെ നൈപുണ്യ പരിശീലനങ്ങൾ നൽകുന്ന പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കായി സമ്മിറ്റ് സംഘടിപ്പിച്ചു. തൊടുപുഴയിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. നൈപുണ്യ വികസനത്തിനുള്ള അവസരം സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുകയാണ് ഇത്തരം സമ്മിറ്റുകളുടെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
തൊഴിലും നൈപുണ്യവും വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന നൈപുണ്യ വികസന മിഷനും സംസ്ഥാന സ്കിൽ സെക്രട്ടേറിയറ്റുമായ കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസും ജില്ലാ ഭരണകൂടവും ജില്ലാ സ്കിൽ കമ്മിറ്റിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ വ്യാവസായിക മേഖലകളിൽ ലഭ്യമായിട്ടുള്ള തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് തൊഴിലന്വേഷകരെ പ്രാപ്തമാക്കുന്നതിനുതകുന്ന തരത്തിൽ സംസ്ഥാനത്തെ നൈപുണ്യ പോഷണ ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്താൻ ഇത്തരം സമ്മിറ്റുകൾക്ക് സാധിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
പ്ലാനിങ്ങിന്റെ സെക്രട്ടറി, അതിന്റെ കൺവീനർ, നമ്മുടെ അതിന്റെ കൺവീനറായിക്കൊണ്ടുള്ള വ്യാവസായിക ഉദ്യമങ്ങളും മറ്റിതര കാര്യങ്ങളിലുമെല്ലാം നമ്മുടെ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരെയും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന തൊഴിലും തൊഴിലവസരവും സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ പക്ഷേ നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതിന്റെ പ്രധാന കാര്യം നല്ല അവയർനെസ്സിന്റെ കുറവ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ ചില കാര്യത്തിൽ നല്ലവണ്ണം പുരോഗതി പ്രാപിച്ചു വരുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് തൊഴിലവസരങ്ങളുണ്ട്. പക്ഷെ കാണുന്ന പ്രശ്നം അവിടെയെല്ലാം ആവശ്യമായ നിലയിൽ പ്രവർത്തിച്ചു വരാൻ കഴിയുന്നു. നമ്മുടെ എഞ്ചിനീയേഴ്സിനെ എടുത്താൽ പോലും അതിന് വലിയ തോതിലുള്ള പ്രാധാന്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. അവസരങ്ങൾ നമുക്കുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
സമ്മിറ്റിൽ ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗർഗ് അധ്യക്ഷനായിരുന്നു. ജില്ലയിലെ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികളെക്കുറിച്ചും ജില്ലയുടെ അഭ്യസ്ത വിദ്യരെക്കുറിച്ചുമുള്ള സമഗ്ര വിവരങ്ങൾ കൈമാറി. നൈപുണ്യ വികസന പദ്ധതിയിലേക്ക് നൈപുണ്യ വികസന പ്രൊജക്ടുകൾ സമർപ്പിക്കുന്നതിനുള്ള മാർഗരേഖകളും അത് വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ചും സമ്മിറ്റിൽ വിശദമായി സെഷനുകൾ നടന്നു. കേസ് സിഇഒ ടി.വി. വിനോദ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ദീപ ചന്ദ്രൻ, case skill convergence manager P Anoop എന്നിവർ സംസാരിച്ചു.